ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു ചെറിയ ട്രാവൽ വ്ലോഗിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം, അതായത് കഴിഞ്ഞ വർഷം ഡിസംബർ 23-ാം തീയതി പോയൊരു യാത്രയുടെ വിശേഷങ്ങളാണ് കേട്ടോ. നെല്ലിയാമ്പതി പോകണം എന്ന് പറഞ്ഞിറങ്ങിയിട്ട് chimmini dam കണ്ട് തിരിച്ച് വന്നൊരു യാത്രയാണ്. ചില യാത്രകൾ അങ്ങനെയാണല്ലോ, നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്ന രീതിയിൽ പോകാൻ പറ്റണമെന്നില്ല. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ഉള്ളപ്പോൾ അവരുടെ അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മൾ നോക്കിയിട്ട് വേണം പോകാൻ. ഈ ചിമ്മിനി ഡാമിലോട്ടുള്ള യാത്ര, ആ ഒരു വഴി നല്ല രസമായിരുന്നു. ആ ഒരു വഴി നന്നായിട്ട് ആസ്വദിച്ച് നമുക്ക് പോകാനായിട്ട് സാധിക്കുന്ന രീതിയിൽ പറ്റുന്നൊരു വഴിയായിരുന്നു. അപ്പോൾ ആ വഴികളിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. എറണാകുളത്ത് നിന്നാണ് നമ്മൾ ചിമ്മിനി ഡാമിലോട്ട് പോണത്. ഉച്ചക്കാണ് ഇറങ്ങിയെന്നുണ്ടെങ്കിൽ എറണാകുളത്ത് അന്നേ ദിവസം നല്ല ട്രാഫിക്കായിരുന്നു. സ്കൂളൊക്കെ പൂട്ടിയ ദിവസം 23-ാം തീയതി ക്രിസ്മസിൻ്റെ വെക്കേഷനൊക്കെ ആവുന്ന ഒരു ടൈം ആയതുകൊണ്ടായിരിക്കാം നല്ല ട്രാഫിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ശാന്തമായൊരു സ്ഥലത്തോട്ട് എത്തിയപ്പോഴാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ക്രിസ്മസ് വെക്കേഷനായിട്ടൊരു യാത്ര പോവാം, അധികം തിരക്കില്ലാത്ത സ്ഥലത്തോട്ടാവട്ടെ എന്നുള്ള ഒരു ചിന്തയിലാണ് നമ്മളിങ്ങനെ പോകുന്നത്. ചെറിയ കുഞ്ഞിന് ചെറിയൊരു ചുമയൊക്കെ പോകുന്ന സമയത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. രണ്ട് കുട്ടികളും ക്രിസ്മസ് സെലിബ്രേഷൻ കഴിഞ്ഞ് വന്നതുകൊണ്ടായിരിക്കാം നല്ല ടയേർഡായിട്ട് ഉറങ്ങിപ്പോയി. ഉച്ചയ്ക്കാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ 2-2.5 മണിക്കൂറിനുള്ളിൽ അവിടെ എത്തി. ഇടയ്ക്കുന്ന് ഫുഡൊക്കെ കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ കാർ പാർക്കിങ്ങിൻ്റെ ഫീസൊക്കെ കൊടുത്തിട്ട് വേണം അവിടെ നിന്ന് പിന്നെ മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ടേക്കുകയാണ്. ഒരു 3:45 4 മണിക്ക് മുന്നേ നമ്മൾ ആ ഒരു സ്ഥലത്തെത്തി. ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ രണ്ട് കുട്ടികളുണ്ട്. നമ്മളിവിടെ നിന്നുള്ളത്
Chimmini dam.
ചിമ്മിനി ഡാമിലോട്ടാണ് വന്നേക്കുന്നത്. തൃശ്ശൂരാണ് chimmini dam. നമ്മൾ ഏകദേശം ഉച്ച 1 മണിയോട് അടുത്താണ് എറണാകുളത്ത് നിന്ന് ഇറങ്ങിയത്. 4 മണിക്കാണ് ഇവിടെ എത്തിയേക്കുന്നത്. അതെ, വ്യൂ ഒന്ന് ഞാൻ സിമ്പിളി കാണിച്ചു തരാം. നല്ല വെയിലാണ്, കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ അധികം വലിയ തിരക്കില്ല. ഇനി ഇവിടം വരെ ഒന്ന് നടന്നിട്ട് താഴേക്കും കൂടി പോകാനായിട്ടുണ്ട്. ഇവിടെ kotta vanji ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. kotta vanji ഉണ്ട്. 4 പേർക്ക് 400 രൂപ എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നല്ല വെയിലായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല ഫോണിൻ്റെ അകത്തോട്ട്, ഫോണിൽ ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല. മയൂഖയുണ്ട്. മയു ഞാനിന്ന് ഏകദേശം ട്വിന്നാണ് കേട്ടോ. ബ്ലൂ. അതെ, പൂജ ഉണ്ട്. പൂജ പക്ഷെ വേറെ ഡ്രസ്സാണ്. ഇവർക്ക് രണ്ടുപേർക്കും ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരുന്നു സ്കൂളിൽ. അപ്പോൾ അതെ, മയൂഖ ഇട്ടത് ആ ഡ്രസ്സ് തന്നെയാണ്.
ഞാൻ ഇട്ടത് ഈ ഡ്രസ്സ് അതാണ്.
ഓക്കെ, മുമ്പിലെ ഹസ്ബൻഡും പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം. കുറച്ചധികം നടന്ന് നടന്നതേ നമ്മൾ ഏകദേശം ഡാമിൻ്റെ മേലത്തെ എന്താ മടുത്തു, മയ്യനും പൂജനും മടുത്തു.
മടുത്തു ഗൈസ്, മടുത്തു. ഇനി ഇത്രയും ദൂരം നടക്കാൻ വേണ്ടേ?
നല്ല ഉച്ച, വെയിൽ മാറിയിട്ടില്ല. അപ്പം ഡാമിൻ്റെ മേലത്തെ ഭാഗം കാണാനാണ് കേട്ടോ നമ്മൾ പോണത്. അവിടെ എത്തിയിട്ട് കാണിക്കാമേ. ഇത് എത്താറായിട്ടുണ്ട്, കുറച്ചധികമായി നടക്കണത്. ഏകദേശം
കേറുന്നുണ്ടോ? കേറുന്നുണ്ടോ പക്കത്ത്? നമ്മൾ ഡാമൊക്കെ കാണാം, വാ.
നമ്മളൊരു 10 മിനിറ്റ് നടന്നിട്ടാണ് ഇവിടം വരെ എത്തിയേക്കണത്.
പത്തി കൂടുതലാ.
അപ്പോഴത്തേക്കും 10 കൂടുതൽ നടന്നിട്ടുണ്ട്. ഡാമിൻ്റെ റിസർവോയറാണ് കേട്ടോ കാണിക്കുന്നത്. മേലെ കയറി എൻ്റെ ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വ്യൂ കാണാനായിട്ടാണ് നമ്മൾ ഇവിടെ വരെ നടന്നത്. ഡാമിൻ്റെ മുകളിലോട്ട് നമുക്ക് പ്രവേശനമില്ല. സാധാരണ ഇതൊരു പ്രവേശനം നിരോധിച്ചിരിക്കുന്നു എന്നുള്ള അവിടെ ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നിന്ന് നമുക്ക് മേലത്തേത് കാണാനായിട്ട് പറ്റില്ല. അല്ലാതെ ഇവിടെയുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവരിതിൻ്റെ മേലെ കയറിയിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികം ആൾക്കാരില്ല, വെയിലായതുകൊണ്ടായിരിക്കാം ആൾക്കാരധികം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് ഇതാണ് ഇവിടുത്തെ ചിമ്മിനി ഡാമിൻ്റെ വിശേഷങ്ങൾ. ഇത്രയും വ്യൂ കാണാൻ പറ്റും കേട്ടോ ഡാമിൻ്റെ മേലെ. നമ്മളിവിടെ ഗേറ്റിൻ്റെ പുറത്തുനിന്ന് തന്നെയാണ് ഈ രീതിയിലാണ് കേട്ടോ ഉള്ളത്.
അപ്പോൾ നടന്ന് മേലെ വരെ പോയി അവിടുത്തെ ഭംഗി കണ്ടു എന്നുള്ള രീതിയിലാണ്. ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ മേലെ എന്നുള്ളത്. നമുക്ക് ഗേറ്റിനകത്തോട്ട് കടക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആ രീതിയിൽ വെയിലായതുകൊണ്ട് നടന്ന് വന്നപ്പോൾ തന്നെ ക്ഷീണിച്ചു പോയി, സത്യത്തിൽ മതിയായിപ്പോയി കുട്ടികൾക്കെല്ലാം.
അടുത്തത് അങ്ങനെ നമ്മൾ ഡാമിൻ്റെ അടുത്തോട്ട് ഇനി പോകാൻ പോവാണ് കേട്ടോ. ഡാമിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാനായിട്ട് കുറച്ച് താഴോട്ട് നടന്ന് നടന്ന് പോകണം. അപ്പം അതാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, വഴിയെ കാണാം. കണ്ടോ, ഈ രീതിയിൽ ആ വഴി കൂടിയാണ് കേട്ടോ ഇറങ്ങി പോവേണ്ടത്. അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ആ വഴിയായിരുന്നില്ല, വേറെ വഴി കൂടിയാണ് പോകാൻ പോണത്. വീണ്ടും തിരിച്ചു വന്നു. നമുക്ക് നോക്കാം. ഇവിടെ വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. അവിടെ നടക്കുകയാണ്. നോക്കി പോകേണ്ട വഴികളാണ്.
അവിടെ വാൾവ് തുറന്നേക്കുന്ന സമയമായതുകൊണ്ടാണ് അങ്ങനെ വെള്ളം ചീറ്റി അല്ലെങ്കിൽ ഫോഴ്സിൽ വരണത് കാണാൻ പറ്റിയതെന്നാണ് ശരിക്കും പറഞ്ഞത്. എപ്പോഴും അതങ്ങനെ തുറന്നിരിക്കണം എന്നില്ല. അപ്പോൾ കൃഷി ആവശ്യത്തിനൊക്കെ അങ്ങനെ തുറന്ന് വിടുന്ന ആ ഒരു സമയത്തായിരുന്നു നമ്മൾ എത്തിയത്.
അങ്ങനെ ഒരു 10-15 മിനിറ്റ് അവിടെ നിന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും തിരിച്ചു കയറുകയാണ്. കൊട്ടവഞ്ചിയിലോട്ടാണ് കേട്ടോ അടുത്തത്. മേലേക്ക് കുറച്ചധികം നടന്ന് തിരിച്ചെത്തി കഴിയുമ്പോൾ അവിടെ കൊട്ടവഞ്ചിയുണ്ട്. അപ്പോൾ അടുത്താണ് അടുത്തത് നമ്മൾ കയറാൻ പോണത്. പൂജ തൊട്ടാവാടി കണ്ടുപിടിച്ചാ?
ഞാൻ കണ്ടത്.
പൂജ അങ്ങനെ തൊട്ടാവാടി വീണ്ടും കണ്ടുപിടിച്ചിരിക്കുകയാണ്. പൂജ ഒന്ന് നോക്കിയേ, തൊട്ടാവാടി കുട്ടിയാണത് പൂജ. അപ്പൊ നമ്മളിവിടെ കണ്ടുകൊണ്ടിരുന്നത് കൃഷിക്ക് വേണ്ടി തുറന്നു വിട്ടേക്കണ ഇതാണല്ലേ.
ആ വെള്ളം, ആ
അല്ലാന്നുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ഡാം തുറന്ന് ഡാമിലെ ഷട്ടർ തുറക്കുകയാണെങ്കിൽ ഈ വഴി കൂടി ആയിരിക്കും വെള്ളം വരണത്.
വെള്ളം ഡാം. ആ
ഇന്നിപ്പോ നമുക്ക് ഭാഗ്യമുണ്ടായി ആ ഒരു ഫോഴ്സിൽ വെള്ളം വരണത് കാണാൻ. എപ്പോഴും അങ്ങനെ തുറക്കൂലല്ലോ.
ഇല്ല ഇല്ല, അത്
ഇല്ല, എപ്പോഴും തുറക്കില്ല.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് നടന്ന് വീണ്ടും വണ്ടി പാർക്ക് ചെയ്തതിനടുത്തായിട്ട് തന്നെ എത്തി. അവിടെയാണ് കൊട്ടവഞ്ചി ഉള്ളത്. ഒരു ചെറിയൊരു ക്യാൻറ്റീൻ പോലത്തെ ഒരു സ്ഥലമുണ്ട്. അതിനടുത്തതേ കുറച്ച് നടന്നു കഴിഞ്ഞാൽ നമുക്ക് കൊട്ടവഞ്ചിയിലോട്ട് കയറാനായിട്ട് സാധിക്കും. അപ്പോൾ വൈകുന്നേരം സമയമായി, നന്നായി ക്ഷീണിച്ചു. അവിടെ ആകെ ചായ മാത്രമേ ഉള്ളൂ, വേറെ അങ്ങനെ കടിപ്പലഹാരങ്ങളൊന്നുമില്ല. പിന്നെ കുറേ ജ്യൂസൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ കാപ്പിയും ചായയൊക്കെ കുടിച്ചു, ഇത്തിരി ഒന്ന് ഫ്രഷായി.
അടുത്തതായിട്ട് നമ്മൾ കൊട്ടവഞ്ചിയിലോട്ട് കയറാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
ഇതൊട്ടും പ്രതീക്ഷിക്കാതെ കൊട്ടവഞ്ചിയിൽ കയറാൻ സാധിച്ചൊരു ദിവസമാണ് കേട്ടോ സത്യത്തിൽ. കഴിഞ്ഞതിന് മുന്നത്തെ വർഷം നമ്മൾ തിരുപ്പതി യാത്ര പോയ സമയത്ത് നമ്മൾ കർണാടകയിലുള്ള ഹൊക്കനങ്കൽ പോയിരുന്നു. അത് ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് കൊട്ടവഞ്ചിക്ക്. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്കൊക്കെ കൊട്ടവഞ്ചി വരുന്നതെന്നാണ് ഇവർ പറഞ്ഞതുപോലും. പക്ഷെ അന്നേ ദിവസം അവിടെ വെള്ളമൊക്കെ കൂടുതലായതുകൊണ്ട് നമുക്ക് കയറാനായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ അത് ഇന്ന് സഫലീകരിച്ചു.
എന്താ പോണേ? ബോട്ടല്ല, കൊട്ടവഞ്ചിയാണ്.
അപ്പോൾ നമ്മളെല്ലാവരും തന്നെ എക്സൈറ്റഡ് ആണ്. ഫസ്റ്റ് ടൈം കയറുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ കൊട്ടവഞ്ചിയുടെ വിശേഷങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ.
ചെരുപ്പ് അഴിക്കണം തോന്നണം അല്ലേ?
അപ്പോൾ കൊട്ടവഞ്ചിയിൽ കയറിയതും ഞാൻ കൊട്ടവഞ്ചി തുഴഞ്ഞതുമായിട്ടുള്ള കാഴ്ചകൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.